അയ്യോടാ. ഗൈസ്, അമ്മാക്കുള്ള ഗിഫ്റ്റ് ഇട്ടാ കൊടുക്കാൻ ദേഷ്യം തരുത്തോ. ഗൈസ്, സമയം എട്ട് മണിയായിട്ടാ. ഇസാക്കിന്ന് സ്കൂളുണ്ട്. ഇസാ, ഇച്ചാമാ, ഇച്ചാ, എടാ പൊന്നാ, എനിക്ക് കമോൺ. ഹലോ, ഗുഡ് മോർണിംഗ് ഇച്ചാ, ഇച്ചാ, ഗുഡ് മോർണിംഗ്. അത് ചിരിക്കടാ, ചിരിക്കണ അടിക്കള്ളി. ഇച്ചാ, എനിക്ക് പോണ്ടേ? സ്കൂളിൽ പോണ്ടേ? അടിപൊളി. ഇസാ, തല്ലാത്ത ഇസാ ആണോ? ഇസാ, എനിക്ക് ഗൈസ്, ഞാൻ ഒരു മണി ഒരു മിനിറ്റ് വരെ വിളിച്ചുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ഇസമോളെ എണീച്ച് ഇതേ പിന്നെ കിടത്ത്. അപ്പൊ ഇവ എണീച്ചു കേട്ടോ ഗൈസ്. ഇവ, ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇവക്ക് സുഖമാണോ? അമ്മ എവിടെ? ഇവ, അമ്മ എവിടെ? അമ്മ പോയാ? ദീദിയാ? പപ്പ എവിടെ? ഇവ എവിടെ? ഇവ എവിടെയാടാ? ഹലോ. അപ്പൊ ഇവ എണീച്ചിട്ടാ. അപ്പൊ ഇവ അമ്മാനെ ചോദിച്ച് കരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? ഇവ പപ്പ ഒരു വീഡിയോ എടുത്തേ. എല്ലാവർക്കും ഇഷ്ടായ? ലവ് you പറഞ്ഞേ. I love you. ഒച്ച പറ. ഉമ്മ. അയ്യേ, പു പു പു, പു. ഏ, അയ്യോടാ. ഇവ, ദീദി എവിടെ? ദീദി അല്ല, അത് ഇവയാണ്. ഇവ എവിടെ? ദേ പപ്പ എവിടെ? ആ, അമ്മേ, അമ്മ പോയി. ആ, അമ്മ അവിടെ മതലുണ്ടോ? അമ്മ അവിടെ ഉണ്ടല്ലേ? ദീദി അവിടെ ഉണ്ടല്ലേ? അമ്മടി കള്ളി. ഇവ എവിടെ? ഇവ എവിടെ? ഇവ ഇവ എവിടെ പോയാ?
Love you.
Guys, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ വർക്കിന് പോയി കഴിഞ്ഞിട്ടിന് ശേഷമുള്ള കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. രണ്ട് മൂന്നാളും എണീക്കണതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. ഇപ്പം ഞാൻ വർക്കിലെത്തി. അപ്പോൾ അവിടെ നിന്ന് എടുത്ത ചെറിയൊരു ക്ലിപ്പിങ്സാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ നാളായി. സാധാരണ കാരണങ്ങളാലൊക്കെ തന്നെ നമ്മൾ പെൻഡിങ്ങായി പോയതാണ്. പിന്നെ ഇതാ ഈവനിങ് ആയപ്പോൾ എന്നെ വിളിക്കാനായിട്ട് മൂന്നാളും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നെസ്റ്റോ മാളിലൊന്ന് പോയതാണ്. അപ്പോൾ ചെറിയൊരു പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നോക്കാനൊക്കെ ആയിട്ട് പോയി. പിന്നെ ഓരോരോ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് നേരം നോക്കിന്ന് അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ.
ഇവ ഇവ ഇഷ്ടായ സത്യം അതല്ല, അങ്ങോട്ട് പോലെ അവിടെ ബില്ലിങ്ങാ. മേടിച്ചിടാം. ആ മേടിക്കാം, പച്ചക്ക മേടിക്കാം. കണ്ട നീ ഇറങ്ങിയ എല്ലാ സാധനം എടുക്കും. വാ വാ ഇങ്ങോട്ട് വാ വാ വാ. അതൊക്കെ അവിടെ കൗണ്ടറിലെത്തുമ്പോ കിട്ടും. ഓക്കെ ഇവാ ഇസ പിടിച്ചോടാ. ഇഷ്ടായ? ഇപ്പൊ ഇറങ്ങിക്കഴിഞ്ഞാ തലകുത്തി താഴെ വീയും. വിടടി വിടടി, അങ്ങനെ പോവില്ലല്ലോ. പൊട്ടിച്ചരാ.
അങ്ങനെ നമ്മൾ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് ഇതാ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോൾ കുറച്ച് വീട്ടു സാധനങ്ങളും സ്നാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ ദാ ഇവിടെ ടീ കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കണം എന്നുള്ള അതിയായ ആഗ്രഹത്തിൻ്റെ പുറത്ത് അപ്പം തന്നെ വന്ന ഉടനെ തന്നെ പൊട്ടിച്ച് ഇതാ പപ്പയും മോളും കൂടി നിൽക്കാൻ കേട്ടോ. അപ്പം ഞാനും ക്യാമറ പിടിച്ച് നിൽക്കണ കാരണം നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റണില്ല എന്നുള്ളൂ.
അപ്പോൾ കഴിച്ച് നോക്കണം എന്നുള്ള ആ ഒരു ഇതിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കത്തിയെടുത്ത് മുറിക്കാന്ന് പറഞ്ഞിട്ട് അതൊന്നും കേൾക്കണില്ല. അപ്പോൾ അങ്ങനെ തന്നെ കൈ കൊണ്ട് ഇങ്ങനെ ഓരോ പീസാക്കിയിട്ട് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാം പകുതി റേറ്റിനായിരുന്നു. അവിടെ ഓഫർ ഓഫർ നടക്കുന്ന ടൈമിലായിരുന്നു കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ ആ കാര്യങ്ങളൊന്നും നടന്നില്ല. ഇൻഷാ അള്ളാ അത് വേറെ എപ്പോഴെങ്കിലുമൊക്കെ നടക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് ഉള്ളത് കേട്ടോ. ഔട്ടിങ്ങും പോയതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കാനായിട്ട് മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഗൈസ്, അമ്മാക്കുള്ള ഗിഫ്റ്റ് ഇട്ടാ കൊടുക്കാൻ. ദേഷ്യം തീർത്തോ?
അപ്പോൾ വാങ്ങിയ സാധനങ്ങളിൽ ഇതാ സ്പെഷ്യലായിട്ട് അർഷാദ് ഞാൻ പറയാണ്ട് തന്നെ വാങ്ങിയ സാധനമായിരുന്നു കേട്ടോ. അലക്കണ സോപ്പും അതുപോലെ തന്നെ പാത്രം കഴുകണ സോപ്പ്. അപ്പോൾ അമ്മാക്കുള്ള ഗിഫ്റ്റ്, എനിക്കുള്ള ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് വെച്ച് തരുമായിരുന്നു കേട്ടോ. പിന്നെ ഓരോന്ന് ഓരോന്നെടുത്ത് ഇങ്ങനെ പുറത്തെടുത്ത് കാണിക്കുകയാണ് അമ്മാന്. അമ്മാക്ക് ചായയിൽ വാങ്ങിയപ്പോൾ പഞ്ചസാര ഫ്രീ കിട്ടി. അപ്പോൾ നല്ല ഓഫർ നടക്കണ്ടായിരുന്നു കേട്ടോ ആ ടൈമിൽ. എല്ലാം പകുതി റേറ്റിനായിരുന്നു ഉണ്ടായിരുന്നത്. ഗോതമ്പ് ആട്ടപ്പൊടിക്കൊക്കെ നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ കാര്യങ്ങൾക്കൊക്കെ നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നുകൂടി പറയണം, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇതിലും നല്ല വീഡിയോസായിട്ട് നെക്സ്റ്റ് ടൈം കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, take care.
തൊള്ളായിരത്തി പത്തൊമ്പത് രൂപ ഡിസ്കൗണ്ട്, രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് രൂപയുള്ളൂ കേട്ടോ. ലാഭമാണ് എന്തൊക്കെ വന്നാലും. ഗൈസ്, എല്ലാവരും ഒരു പതിനായിരം രൂപയായിട്ടല്ല ഇതേ ഫിംഗർ ചിപ്സ്, ഫിംഗർ.
പിന്നെ അതുപോലെ ഗൈസ്, കുട്ടികൾക്കൊക്കെ പാല് നിങ്ങൾ പാക്കറ്റ് പാലൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ മഞ്ഞ കളർ സ്മാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള പാല് കൊടുക്കുക കേട്ടോ. അതാണ് കുട്ടികൾക്ക് നല്ലത്.
അത് മിൽമേട ഉണ്ടോ? അതെ, അത്യാവശ്യം കുഴപ്പമില്ല. ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നമ്മളിതാ.
വീഡിയോ അത് മറ്റേ ഫ്രഞ്ച് ഫ്രൈസ്.